മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൈഫ അൻതും? طيب ما شاء الله. فأنتم درستم في الفصل الماضي الصفحة 82، لا 82-ാമത്തെ പേജാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അതിൻ്റെ പാഠഭാഗം കഴിഞ്ഞിരുന്നു. അതിനുശേഷം നിങ്ങൾക്ക് അമ്രിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു അല്ലേ? അപ്പൊ അതിൽ ജലസ, എന്താ ഇജ്ലിസ്, ഇജ്ലിസു, ഈ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. പക്ഷെ ഇതെങ്ങനെ ഈ ഇജ്ലിസും ഇജ്ലിസൂയും വന്നു എന്നുള്ളത് സാർ പറഞ്ഞില്ല. അതാണ് നമ്മൾ ഇന്നത്തെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത്. എങ്ങനെയാണ് ജലസ ഇജ്ലിസും ഇജ്ലിസൂവുമായി മാറിയത് എന്ന്, അല്ലെങ്കിൽ നളറ ഉന്തുർ ഉന്തുറു തഹദ്ദസ എന്നുള്ളതൊക്കെ എങ്ങനെയായി മാറി എന്ന് നമുക്ക് നോക്കാം. അപ്പൊ അതിനു മുമ്പ് ഞാനിവിടെ ഒരു പേജ് എടുത്ത് ഇത് കണ്ടോ, ഇവിടെ ഞാൻ എഴുതുവാണ്. എന്താ എഴുതുന്നത്? ജലസ. ജലസ, ജലസ, ജലസ എന്ന് വെച്ചാൽ എന്താ? ഇരുന്നു എന്നാണ്. ഇരുന്നു. ഇതിന്റെ അർത്ഥം ഇത് ഫേലു മാലിയാണ്. എന്താണ്? മാലിയായ ഫേലാണ്, പാസ്റ്റ് ടെൻസ്. അതിന്റെ മുലാരി എന്താ? യജിലിസു എന്നാണ്. യജിലിസു, യജിലിസു. അപ്പൊ എന്താ അർത്ഥം? ഇരിക്കുന്നു എന്നാണ്. ഇരിക്കുന്നു. അതെന്താണ്? മുദാരി. എന്താണ്? മുദാരി. മുദാരിയായ ഫീലാണ് അല്ലേ? അപ്പൊ ഇനി നമുക്കിതിന്റെ അമ്ര എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അമ്ര എന്ന് പറഞ്ഞാൽ the command. അതായത് ഒരാള് ഇരുന്നു, ഇരിക്കുന്നു, ഒരാളെ ഇരിക്ക് എന്ന് പറയണം അല്ലെ? ഇരിക്ക് എന്ന് പറയാൻ വേണ്ടിയിട്ട് നേരത്തെ നമ്മൾ ഇജിലിസ് എന്നാണ് പറഞ്ഞത് അല്ലേ? മുകളിലെ പാരഗ്രാഫില് ഇവിടെ എന്താ പറഞ്ഞ? ഇജിലിസ്. ഇതെങ്ങനെ ഇജിലിസായി മാറിയത്? അത് സിമ്പിളായ ഒരു പരിപാടിയുണ്ട്. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഏത് ഫേല് കിട്ടിയാലും അതിന്റെ അമ്ര ഉണ്ടാക്കാൻ, കമാൻഡിങ് വാക്ക്, ഇത് മാലിയുണ്ട് മുലാരിയുണ്ട്. കമാൻഡിങ് വാക്ക് ഉണ്ടാക്കാൻ എന്ത് ചെയ്യാന്ന് വെച്ചാല് ഈ യജിലിസുലെ എന്ത് ചെയ്യുക? യജിലിസുലെ യാ കളയുക. എന്ത് ചെയ്യണം? ഒരു മിനിറ്റ്. യജിലിസുലെ യാ കളഞ്ഞ് ബാക്കിയുള്ള ഭാഗം എഴുതാം. അപ്പൊ എന്താ വായിക്കുക? ജ് ല് സു എന്നാണ് അല്ലേ? സു എന്നുള്ള ഇത് ഈ സു മാറ്റിയിട്ട് അവസാനത്തിൽ സുക്കൂൻ കൊടുക്കുക. അമ്രിന്റെ പ്രധാന പ്രത്യേകത അതിന്റെ അവസാനത്തെ അക്ഷരത്തിന് സുക്കൂനായിരിക്കും എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ജ് ല് സ് എന്നായി. അതിനുശേഷം ഇപ്പൊ നമ്മൾ യാ കളഞ്ഞില്ലേ തുടക്കത്തില്, ഈ യാ കളഞ്ഞില്ലേ, അതിന് പകരം നമ്മളിവിടെ ഒരു അലിഫ് ചേർക്കണം. അലിഫ് ചേർക്കണം. അലിഫ് ചേർക്കുമ്പോൾ അതിന് ഹർക്കത്ത് എന്തിടണം? അത് ഈ അവസാനത്തേന് മുമ്പുള്ള അക്ഷരത്തിന് ഏത് ഹർക്കത്താണ്? ഏതാണ്? ഇവിടെ കസ്റാണ് അല്ലേ? ഇവിടെ ഏതാണ്?
കസറാണ്. കസറോ അല്ലെങ്കിൽ ഫത്തഹോ, കസറോ അല്ലെങ്കിൽ ഫത്തഹോ. എങ്ങനെ പറയാ? കസ്രത്ത്. ഒന്നുകൂടി പറയാം. അവസാനത്തെ മുമ്പുള്ള അക്ഷരത്തിന് കസ്രത്ത് അല്ലെങ്കിൽ ഫത്ഹത്ത്. കസ്റോ ഫത്തഹോ ആണെങ്കിൽ ഈ അലിഫിന് കസ്ർ കൊടുക്കണം. അപ്പൊ എന്താ വായിക്കുക? ഇജ്ലിസ്. എങ്ങനെ വരിക? ഇജ്ലിസ്, ഇരിക്കി. എന്താ അർത്ഥം? ഇപ്പോ ഇരിക്ക് എന്നായി. നീ ഒരാൾ ഇരിക്കി എന്നാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചു അറിയാം, ഇതിൽ മൂന്നക്ഷരമുള്ളൂ അല്ലെ? മൂന്നക്ഷരമുള്ള ഫീലിലാണ് ഞാൻ ഈ പറഞ്ഞ മെത്തേഡ്. മുതാരിയായ ഫീൽ എടുത്തിട്ട് എന്ത് എഴുതണം? അതിന്റെ തുടക്കത്തിൽ യാ കളഞ്ഞിട്ട് അലിഫ് ഇടണം. അലിഫിന് അവസാനത്തെ ഇതിന് മുമ്പുള്ള അക്ഷരത്തിന്റെ കെസ്റോ ഫതഹോ ആണെങ്കിൽ കെസ്ർ കൊടുക്കണം. വേറൊന്ന് കാണിച്ചു തരാം. ഇവിടെ നോക്കൂ, നസറ. നസറ അതിന്റെ മുതാരി വരുന്നത് എൻസറു എന്നല്ല, എൻസുറു എന്നാണ്. എന്താണ്? എൻ സുറു എന്നാണ്. അപ്പൊ ഇതിന്റെ അമർ വരെ എങ്ങനെയായിരിക്കും? ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ന് അല്ലെ, ന് സു റ്, ന് ന് സൂറ്. പിന്നെ അവസാനത്ത് മുമ്പുള്ള അക്ഷരം ഏതാ അവിടെ? സൂ എന്നാണ് അല്ലേ? അപ്പൊ അതിന് ലം ആണ്. അപ്പൊ ഇവിടെ അലിഫിന് ഏത് കൊടുക്കണം? ലം കൊടുക്കണം. അപ്പൊ എന്താ വായിക്കുക? ഉൻസുർ കേട്ടോ. ഒരിക്കൽ ഇജ്ലിസ് എന്നായി, ഇവിടെ ഉൻസുർ എന്നായി. മനസ്സിലായോ? അപ്പൊ ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. മൂന്നക്ഷരമുള്ള ഫീലാണെങ്കിൽ ഇത് മൂന്നക്ഷരമല്ലേ അല്ലെ? അപ്പൊ ഇങ്ങനെയാണ് അമ്ര നമ്മൾ ഉണ്ടാക്കുന്നത്. ഉൻസുറിന്റെ അർത്ഥം എന്താ? സഹായിക്ക് എന്നാണ്. സഹായിക്ക് എന്നാണ്. ഇനി നിങ്ങൾ നാലക്ഷരമാണെങ്കിലോ, ഉദാഹരണം പറഞ്ഞ തഹദ്ദസ. എന്താണ്? തഹദ്ദസ. തഹദ്ദസ ഇതിന്റെ മുതാരി എന്താ വരിക? യതഹദ്ദസു എന്നാണ്. എന്താണ് മക്കളെ? യതഹദ്ദസു. ഇവിടെ മുതാരി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, അലിഫൊന്നും ചേർക്കേണ്ട കാര്യമില്ല. യാ കളയുക. ഏത്? ഈ യാ കളയുക. അപ്പൊ എന്ത് ബാക്കി? തഹ തഹദ്ദ സ്. അവസാനത്തെ സുക്കൂർ മാത്രം ചേർത്താൽ മതി. എളുപ്പമാണ് പരിപാടി നാലക്ഷരത്തിന്. അതുപോലെ തന്നെയാണ് ലാഹള. ശരിക്ക് തഹദ്ദസിൽ അഞ്ചക്ഷരം ഉണ്ട് കേട്ടോ. ഇത് ഇതാണ് ആയിരിക്കണം കേട്ടോ. ഇവിടെയോ ലാ ഉണ്ട്, അലിഫ് ഉണ്ട്, പിന്നെ ഹാ ഉണ്ട്, ലാ ഉണ്ട്. അപ്പൊ ലാഹള അതിന്റെ മുതാരി എങ്ങനെ വരുന്നേ? യുലാഹിലു എന്നാണ്. എന്താണ്? യുലാഹിലു. അപ്പൊ ഇതിന്റെ ഈ യു കളഞ്ഞു. എന്നിട്ട് എന്താ എഴുതേണ്ടത്? ലാ ഹിൽ. കണ്ടോ, അവസാനത്തെ സുക്കൂൻ മാത്രമേ. ഇങ്ങനെയാണ് നമ്മൾ അമ്ര ഉണ്ടാക്കുന്നത്. മനസ്സിലായ? ഫേലുകളിൽ നിന്ന് അമ്ര ഉണ്ടാക്കണം. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഇതിങ്ങനെ ചോദിക്കുക എന്ന് വെച്ചാൽ, പരീക്ഷയ്ക്ക് എങ്ങനെ ചോദിക്കുക പറഞ്ഞാല് ഞാൻ പറഞ്ഞുതരാം. ഓരോ ഉദാഹരണം, യാ വലതു, യാ വലതു ഡാഷ്. ബ്രാക്കറ്റിൽ ഇങ്ങനെ വെറുതെ ജലസാനെ തന്നിട്ടുണ്ടാവുള്ളൂ.
നിങ്ങൾ അതിന്റെ അമ്ര അവിടെ എഴുതണം. അപ്പൊ എന്ത് എഴുതണം? ഇതിന്റെ ആദ്യം മുതാരി കാണണം. കണ്ടോ? യജിലിസു, യജിലിസു നേരത്തെ പറഞ്ഞ ഇജിലിസ് ആണ് വരിക. മനസ്സിലായോ? ഒരു കുട്ടിയോടാണ് നമ്മളിപ്പോ, ഒരാൺകുട്ടിയോടാണ് നമ്മൾ ഇജിലിസ്, അതുപോലെ ലാഹിദ്, തഹദ്ദസ്, പിന്നെ ഏതാണ് ഉൻസുർ എന്നൊക്കെ പറഞ്ഞത്. എന്നാൽ ഒരാൾ മാത്രമാണ് നമ്മൾ പറയുക, കുറെ ആളുകളോടൊക്കെ പറയില്ല. ചില സന്ദർഭങ്ങളിൽ രണ്ടാളുണ്ടാവും, മൂന്നാളുണ്ടാവും. അപ്പൊ അതിന്റെ ഒരു എന്താണ് ചാർട്ട് നിങ്ങൾ പഠിക്കണം. ചാർട്ട് ഞാനിവിടെ വരയ്ക്കാം. ഇത് നോക്കൂ, ഇവിടെ ഞാൻ വരയ്ക്കാം. ഇതാ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ആദ്യം നമ്മൾ ഏത് എഴുതി? ആദ്യം എന്താ പറഞ്ഞത്? ഇജിലിസ്, ഇജിലിസ്, ഇജ് ജ് എന്നാണ്. തെറ്റിപ്പോയി, ഒരു മിനിറ്റ് ഒന്ന് വരച്ച് മാറ്റുമായി പോണു. ഇതാണ് ഇജ് ലിസ്. ഇത് ഞാനിവിടെ ബി എന്നുണ്ട്. ബി എന്ന് പറഞ്ഞാൽ ബോയ്, മുദക്കർ. ഇത് ജി എന്ന് വെച്ചാൽ ഗേൾ കേട്ടോ. അപ്പോ ഒരാളോട് പറയുമ്പോ ഇജിലിസ്. ഇനി ഇവിടെ രണ്ടാളായി. അപ്പോ എന്ത് പറയണം നമ്മള്? ഇജിലിസാ എന്ന് പറയണം. എങ്ങനെ പറയണം? ഇജിലിസാ എന്ന് പറയണം. ഇനി മൂന്നാളായി, രണ്ട് രണ്ട് പ്ലസ് ആയി രണ്ടിൽ കൂടുതൽ ആളുകളാണെങ്കിൽ അപ്പൊ നമ്മൾ ഇജിലിസ് എന്ന് പറഞ്ഞാൽ പോരാ, എന്ത് പറയണം? ഇജ് ലിസൂ എന്ന് പറയണം. ഇനി ഇവിടെ ഗേളായി, ഗേൾ ഒരാളാണെങ്കിൽ ഇജിലിസ് എന്ന് പറഞ്ഞാൽ പോരാ, എന്ത് പറയണം? ഇജ് ലിസീ എന്ന് പറയണം. ഇനി രണ്ടാളാണെങ്കിൽ സെയിം തന്നെയാണ്, മാറ്റൂല. എന്താണ്? ഇജ് ലിസാന്ന് തന്നെയാണ്. കുറെ പേരാ, കുറെ പെൺകുട്ടികളാകുമ്പോൾ ഇജിലിസ്ന. എന്താണ്? ഇജിലിസ്ന. എളുപ്പമല്ലേ? ഇങ്ങനെയാണ് 6 ഫോമുകൾ. ഇത് ഒരു ബോയ്, രണ്ട് ബോയ്, രണ്ടിൽ കൂടുതൽ ബോയ്. ഇത് ഒരു ഗേൾ, രണ്ട് ഗേൾ, രണ്ടിൽ കൂടുതൽ ഗേൾ. ഇങ്ങനെ എല്ലാ ഫീലുകളും. ഇപ്പൊ ഇതിനെയൊക്കെ അതുപോലെ ചെയ്യണം. ഉൻസുർ, ഉൻസുറിന് എങ്ങനെ പറയും? ഉൻസുർ, ഉൻസുറാ, ഉൻസുറു, ഉൻസുർ, ഉൻസുരി അല്ല ഉൻസുരി, ഉൻസുറാ, ഉൻസുർന. തഹദ്ദസ് എങ്ങനെയാവും? തഹദ്ദസ്, തഹദ്ദസ്, തഹദ്ദസാ, തഹദ്ദസൂ, തഹദ്ദസീ, തഹദ്ദസാ, തഹദ്ദസ്ന. പിന്നെ ലാഹിദ്, ലാഹിലാ, ലാഹിലൂ അല്ലേ? ലാഹിലി, ലാഹിലാ, ലാഹിൽ. എളുപ്പല്ലേ? അങ്ങനെ നമ്മൾ ഇത് പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഇങ്ങനെ പല രീതിയിൽ ചോദിക്കും. ഉദാഹരണം പറഞ്ഞാൽ ഞാൻ മുകളിലൊരെണ്ണം കാണിച്ചു, ഇനി ഒരു ബിന്തിന്റെ കാണിക്കാം. എന്നല്ല, യാ ഫാത്തിമ, യാ ഫാത്തിമ, ഫാത്തിമേ ഡാഷ്. എന്നിട്ട് ബ്രാക്കറ്റിൽ എന്തുണ്ടാകും? ബ്രാക്കറ്റിൽ വെറുതെ എന്താണ്? കത്തബ എന്നുണ്ടാവും. എന്താണ്? കത്തബ. അപ്പൊ എന്ത് കൊടുക്കണം? കത്തബയുടെ മുതാരി എടുക്കേണ്ടി വരും ആദ്യം. കത്തബയുടെ മുതാരി എന്താണ്? യക്തുബു എന്നാണ്.
യക്തുബൂന്നാണ്. അപ്പൊ അതിന്റെ അമ്ര എങ്ങനെയാ വരിക? എങ്ങനെ വരിക? നേരത്തെ പറഞ്ഞ പോലെ യാ ഒഴിവാക്കി ക് തു ക് തു ബ് എന്നാണ് അല്ലേ? ക് തു ബ്. അപ്പൊ ഇവിടെ ഇതിന് ലമ്മായതുകൊണ്ട് അലിഫിന് നമ്മൾ ഉക്തുബ് എന്നിട്ടു. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ഫാത്തിമയാണ്. അപ്പൊ ഉക്തുബ് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. എന്താ അതിന്റെ ഗേൾ ഫോം എന്താണ്? ഇജ്ലിസി പോലെ എന്ത് പറയണം? ഉക്തുബി എന്ന് പറയണം. മനസ്സിലായോ? ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് നമുക്കത് കൃത്യമായിട്ട് എഴുതാൻ പറ്റുള്ളൂ കേട്ടോ. ഉക്തുബി എന്ന്. അപ്പൊ യാ ഫാത്തിമ ഉക്തുബി. ഇനി രണ്ടുപേരാണെങ്കിൽ ഉക്തുബാ. കുറേ പെണ്ണുങ്ങളാണെങ്കിൽ എന്ത് വരും? ഇജ്ലിസിനെ പറഞ്ഞ പോലെ ഉക്തുബിന എന്ന് പറയണം. ഓക്കെ, ഇതാണ് ഇതിൽ പഠിക്കേണ്ട കമാൻഡ്. അമ്ര എന്നാ പറയണം. എന്താണ് ഈ സാധനത്തിന് എന്താ പറയുക മക്കളെ? അമ്ര. അമ്ര എന്ന് വെച്ചാ കൽപ്പന. അപ്പൊ മാലി മുലാരിയർ, മാലി മുലാരിയർ അമ്ര, ഈ മൂന്ന് സംഭവങ്ങൾ അറിഞ്ഞിരുന്നാലാണ് നമുക്കിത് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് മക്കൾ ഓർക്കുക. ഓക്കെ, നമുക്ക് അതിന്റെ പാഠത്തിലെ ബാക്കി ഭാഗങ്ങളിലേക്ക് പോയാലോ? ഇത് കണ്ടോ, ഖാലൽ ജദ്ദു ലിൽ വലദൈൻ. ആ കുട്ടികളോട് നമ്മുടെ പാഠഭാഗത്ത് പറയുന്നുണ്ട്. എന്താ പറയണേ? ഇജിലിസ, രണ്ടുപേരോടാ പറയണേ അല്ലേ? ഹൗലി വൻളുറ, നിങ്ങൾ രണ്ടുപേര് നോക്കുക എന്നാണ്. തഹദ്ദസ, നിങ്ങൾ രണ്ടുപേര് സംസാരിക്കുന്ന. ലാഹിലാ, നിങ്ങൾ രണ്ടുപേര് ശ്രദ്ധിക്കുന്നതാണ് അല്ലേ? അപ്പൊ ഇവിടെ ഉന്നുർ എന്നാണ്, ഉന്നുറാന്നുണ്ട്. അപ്പൊ ഇവിടെ എന്താണ് അതിന്റെ ഫസ്റ്റ് ഫോം? എന്താ വരിക? ഇവിടെ എന്താ വരിക? ഉന്നുർ അല്ലേ? ഉൻളുർ. ഇങ്ങനെ ചാർട്ട് രൂപത്തിലും ചോദിക്കും, വേറെ രീതിയിലും ചോദിക്കും. അതുപോലെ തഹദ്ദസ് എന്ത് വരും? തഹദ്ദസ് തഹദ്ദസാന്ന് വരും, ശരിയല്ലേ? തഹദ്ദസാ രണ്ടുപേരാകും. ഇനി ഇവിടെ ലാഹിലാന്നുണ്ട്. ഇവിടെ എന്താ വരിക? ഒരാൾ അല്ലേ? ലാഹിൽ, ഒരാൾ, നീ ശ്രദ്ധിക്കീന്നാണ്. കണ്ടോ? ഇവിടെ നോക്കൂ, യുക്കമൽ ബി സീഗത്തി അംറിൻ മുനാസിബ്. നേരത്തെ പറഞ്ഞ അമ്രില്ലേ? അമ്ര എന്താണ്? കൽപ്പന. എന്താണ്? കൽപ്പന. അപ്പൊ ഇവിടെ ശരിയായ അമ്ര വെക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞു. കത്തബ എന്നാണ്. കത്തബ, കത്തബ എന്താണ്? അയ്യുഹ തുല്ലാബ്, ഓ കുട്ടികളെ, ആൺ വിദ്യാർത്ഥികളെ എന്നാണ്. തുല്ലാബ് എന്ന് പറഞ്ഞാൽ ആരാ? വിദ്യാർത്ഥികൾ. എന്ത് വിദ്യാർത്ഥികളാ? ആൺ വിദ്യാർത്ഥികളാ. അപ്പൊ നമ്മൾ കുറെ പേരുണ്ട്. നിങ്ങളോട് കത്തബ എഴുതുന്നു, എഴുതി എന്നാണ്. അപ്പൊ നിങ്ങളോട് അവരോട് പറയണ എന്താണ്? എഴുതൂന്നാണ്. കുറെ പേരുണ്ട്. കത്തബയുടെ മുലാരി എന്താ? എന്താണ്? യക്തുബു എന്നല്ലേ? എന്താണ്? യക്തുബു. അപ്പൊ കുറെ പേരാകുമ്പോ എന്ത് പറയണം? ഉക്തുബ് എന്ന് പറഞ്ഞാ മതിയോ? ഇല്ല. എന്ത് പറയണം? ഉക്തുബൂ എന്ന് പറയണം അല്ലേ? ഉക്തുബൂ എന്ന് പറയണം.
മനസ്സിലായോ? അങ്ങനെയല്ല ഇതിന്റെ. ഇനി ഇവിടെ യാ വലദാനി എങ്ങനെയാണ്? യാ വലദാനി രണ്ട് ആൺകുട്ടികളെ ഖറഅ വായിച്ചു എന്നാണ്. ഖറയുടെ മുലാരി എന്താ? യഖ്റഉ. ഖറയുടെ മുലാരി യഖ്റഉ. അപ്പൊ അമ്ര എങ്ങനെ വരും? അമ്ര ഖ ഖ റ എന്നാണ്. ഇവിടെ ഫത്ഹ ആയതുകൊണ്ട് ഇവിടെ കസ്ർ, അലിഫിന് കസ്ർ. അപ്പൊ ഇഖ്റ അല്ലേ? ഇവിടെ രണ്ടുപേരുള്ളതുകൊണ്ട് എന്ത് പറയണം? ഇഖ്റ എന്ന് പറയണം. ഇഖ്റ എന്ന് പറയണത് ഇങ്ങനെയാണ്. മനസ്സിലായോ? ഇഖ് റ. ഇത്രയും പേര് എന്താണ് ഇവിടെ? ഇഖ് റ അല്ലേ? ഇവിടെയോ ഉക്തുബൂ, ഉക്തുബൂ. യാ ബുനയ്യ മോനെ, ശരിബ എന്താ? ശരിബ കുടിച്ചു. അപ്പൊ ഇതിന് മുലാരി എന്താ? യഷ്റബു അല്ലേ? യഷ്റബു. അപ്പൊ അമ്ര ഇങ്ങനെ വരും. യാ ഒഴിവാക്കിയാല് ഷ് റ ബ്, പിന്നെ ഇത് ഫതഹാണ്, അപ്പൊ അലിഫിന് കസ്ർ, ഇഷ്റബ്. ഒരാളേ ഉള്ളൂ അല്ലെ? അപ്പൊ നമുക്കെന്ത് പറയാം? ഈ ഷ് റബ്. ശരിയല്ലേ? ഇങ്ങനെ അംർ ഫീൽ കണ്ടെത്താൻ വേണ്ടി പരീക്ഷയ്ക്ക് രണ്ട് ഇതുപോലെ ചാർട്ട് പൂർത്തിയാക്കാനും ഇതുപോലെ ചാർട്ട് പൂർത്തിയാക്കാനും അതുപോലെ ഇങ്ങനെ ബ്രാക്കറ്റിൽ തന്നിട്ട് എഴുതാനും വേണ്ടിയിട്ടുള്ളതും മക്കൾ പഠിച്ചു വെക്കണം, പരീക്ഷയ്ക്ക് ഉണ്ടാവും ഇൻഷാ അല്ലാ. പഠിക്കില്ലേ? ഓക്കെ, മാഷാ അല്ലാ. അപ്പൊ അടുത്ത് നോക്കൂ, ഇവിടെ മാസാല. മാസാല എന്ന് പറഞ്ഞാൽ എന്താണ്? ആയിക്കൊണ്ടേയിരുന്നു എന്നാണ്. ആയിക്കൊണ്ടേയിരുന്നു എന്താണ്? ആയിക്കൊണ്ടേയിരുന്നു എന്നാണ്. അതുപോലെ ഇതാണ് മാസാലത്ത് എന്ന് പറഞ്ഞാൽ അതന്നെ. ഇവിടെ വ്യത്യാസം എന്താ വെച്ചാൽ നസീം എന്ന് പറഞ്ഞാൽ ഒരു ബോയായ വാക്കാണ്, അതുകൊണ്ടാണ് മാസാല വന്നത്, മുദക്കറാണ്. ഉമ്മ ഇവിടെ ഗേള് വന്നുകൊണ്ടാണ് ഇവിടെ മാസാലത്ത് എന്നാണ്. അപ്പൊ മാസാലൻ നസീം, കാറ്റ് ആയിക്കൊണ്ടേയിരുന്നു. എന്തായിക്കൊണ്ടിരുന്നു? യഹുബു, വീശിക്കൊണ്ടേയിരുന്നു എന്നാണ്. ഇവിടെയോ മാസാലത്തിൽ ഉമ്മ, ഉമ്മ ചെയ്തുകൊണ്ട്, ഉമ്മ ആയിക്കൊണ്ടേയിരുന്നു. എന്തായിക്കൊണ്ടേയിരുന്നു? തുറന്നിമു. എന്താണ് തുറന്യം എന്ന് പറഞ്ഞാൽ പാട്ട് പാടുക. തുറന്യം എന്ന് പറഞ്ഞാൽ മൂളുക കേട്ടോ. ഉമ്മ മൂളിക്കൊണ്ടേയിരുന്നു എന്നാണ്. ഹത്താ യനാമത്തിൽ, കുട്ടി ഉറങ്ങുന്നവരെ. അപ്പൊ ഈ മാസാല അർത്ഥം പറഞ്ഞിരിക്കുക. മാസാല ബോയായ വാക്കിന്റെ കൂടെ വരുള്ളൂ, മാസാലത്ത് ഗേളായ വാക്കിന്റെ കൂടെ, മുഅന്നസായ വാക്കിന്റെ കൂടെ വരുള്ളൂ എന്ന് ഓർത്താൽ മതി കേട്ടോ. ഇവിടെ നോക്കൂ, മാസാല അൽ വലതു യഹ്ഫദു നഷീദ, കുട്ടി പാട്ട് എന്താണ് ഹിഫ്ളാക്കിക്കൊണ്ടേയിരുന്നു, മനപ്പാടമാക്കി. അപ്പൊ ഇവിടെ മാസാൽ, ഇവിടെ മാസാല ഫ്രണ്ടിൽ ചേർത്തു. മാസാലൽ വലതു യഹ്ഫദു നഷീദ, കുട്ടി എന്ത് ചെയ്തു? ഇവിടെ വലത് ബോയ് ആയതുകൊണ്ട് മാസാല വെച്ചു കേട്ടോ. കുട്ടി പാട്ട് ഹിഫ്ള് ചെയ്തുകൊണ്ടേയിരുന്നു എന്നാണ്. അൽ മത്തറു യൻസിൽ, മഴ പെയ്യുന്നു എന്നാണ്. അപ്പൊ മഴ പെയ്തുകൊണ്ടേയിരുന്നു എന്ന് പറയാൻ മാസാലൽ മത്തറു, ഒന്നുമില്ല, സിമ്പിളാണ്. മാസാലൽ മത്തറു യൻസിലു, മാസാലൽ മത്തറു യൻസിലു. പിന്നെ അൽ-ലാഇബത്തു തജ്രി ഹത്താ തത്അബ്, എന്താണ്? ക്ഷീണിക്കുന്നത് വരെ കളിക്കാർ ഓടിക്കൊണ്ടേയിരുന്നു എന്നാണ്. അല്ല, ഓടുന്നു എന്നാണ്. അപ്പൊ ഓടിക്കൊണ്ടേയിരുന്നു എന്ന് പറയാൻ ലാഇബത്തല്ലേ, അപ്പൊ എന്ത് വരും? ഇവിടെ മാസാലത്ത് എന്ന് വരും. മാസാലത്തിൽ ലാഇബത്തു തജ്രി ഹത്താ തത്അബ് എന്ന് എഴുതാം. ഓക്കെ, അപ്പൊ മാസാലയും മാസാലത്തും പഠിച്ചിരിക്കും. ഓക്കെ, അതിനുശേഷം ഇവിടെ എന്താണ്? ഇവിടെ നോക്കൂ, ഒരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. നഖറ അൽ ഫിഖറ വനഫം. എന്താണ്? കാനത്തിൽ ഗാബത്തു കസീഫത്തുൻ ബിൽ അഷ്ജാർ ഹിയ മഅവൽ ഹയവാനാതി വത്തുയൂർ. കാനത്തിൽ ഗാബ, കാടായിരുന്നു, കസീഫ തിങ്ങി നിറഞ്ഞത്, ബിൽ അഷ്ജാർ എന്തുകൊണ്ട്? മരം കൊണ്ട് തിങ്ങി നിറഞ്ഞത്. ഹിയ മഅവ, ഹിയ മഅവ അത് ഒരു കേന്ദ്രമാണ്, അല്ലെങ്കിൽ എന്താണ്? അതായത് അഭയകേന്ദ്രമാണ്. ആരുടെ? അൽ ഹയവാനാത്ത് മൃഗങ്ങളുടെയും, വത്തുയൂർ പക്ഷികളുടെയും മഅവ, മഅവയാണെന്ത്? എന്ത്? അൽ ഗാബ. എന്ത്? അൽ ഗാബ. മനാലുറുഹ അതിലെ കാഴ്ചകൾ ജമീല, റായ വളരെ ഭംഗിയുള്ളതാണ്. യഅതി ഇലൈഹ അവിടേക്ക് വരും. അസുവാർ, സായിറുൻ ജമ്മ സുവാർ, എന്താണ്? എന്താണ് സായിർ എന്ന് വെച്ചാൽ സന്ദർശകർ വരും. എന്തിനു വേണ്ടിയിട്ടാ? ലിയതമത്തഉ ആസ്വദിക്കാൻ. എന്താ ആസ്വദിക്കാൻ? ബി അസ്വാത്ത് ശബ്ദം, അൽ ഹയവാനാത്ത് മൃഗങ്ങളുടെ ശബ്ദം, വത്തുയൂർ പക്ഷികളുടെയും, വലിയുഷാഹിദു കാണുന്നതിനു വേണ്ടിയുമാണ്. ഹയാത്തഹ അവയുടെ ജീവിതം, അത്വബീഇയ നേച്ചർ, നാച്ചുറൽ ജീവിതം കാണാൻ വേണ്ടിയിട്ടാണ് ആളുകൾ വരുന്നത്. യസീഹു ദീക്കു കോഴി കൂവുന്നു, സബാഹൻ രാവിലെ. നമ്മള് ഇതിൽ കുറെ പാഠത്തിൽ കുറെ മൃഗങ്ങളുടെയൊക്കെ ശബ്ദം പഠിച്ചിട്ടുണ്ട്. അത് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. കോഴി കൂവുന്നു. ഫതതീറു തുയൂർ പക്ഷികൾ പറക്കുന്നു, മിനൽ ആയിഷാഷ് കൂടിൽ നിന്ന്, കൂടുകളിൽ നിന്ന്. തർത്തഫിയു അസ്വാതഹ അവയുടെ ശബ്ദം ഉയരുന്നു. ഏത്? തുയൂറിന്റെ. മിസ്ല ഏത് ശബ്ദം? സഖസഖത്തിൽ ഉസ്ഫൂർ കിളിയുടെ ചിൽ ചിൽ ശബ്ദം. പിന്നെ വഹദീലുൽ ഹമാമ, ഹദീൽ എന്ന് പറഞ്ഞാൽ കുറുകൽ, ആരുടെ? പ്രാവിന്റെ കുറുകൽ. അതുപോലെ വനഈഖുൽ ഖുറാബ്, നഈഖ് എന്ന് പറഞ്ഞാൽ കാക്കയുടെ കരച്ചിൽ. പിന്നെയോ വ ഹദ്ഹദത്തിൽ ഹുദ്ഹുദ്. ഹദ്ഹദ എന്ന് വെച്ചാല് ഹുദ്ഹുദ് പക്ഷിയുണ്ട്, ഹുദ്ഹുദ് ഉപ്പൂപ്പ എന്നൊക്കെ പറയുന്ന അതിന്റെ ശബ്ദമാണ് ഹദ്ഹദ. കുക്കു കുക്കു എന്ന് ശബ്ദം ഉണ്ടാക്കുക, അതാണ് കേട്ടോ. അതുപോലെ വ തഗ്രീദുൽ ബുൽബുൽ, ബുൽബുൽ കുയിലിന്റെ ശബ്ദത്തിന് തഗ്രീദ് എന്നാ പറയുന്നത്. പിന്നെ വ നഖ്നഖത്തി ദജാജ, കുക്കു കൊ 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 എന്ന് പറയുന്ന ദജാജ കോഴിയുടെ ശബ്ദം കേട്ടോ. അപ്പൊ അതൊക്കെ എന്താണ് അവിടെ നിന്ന് ഉയരുന്നു, തർത്തഫിഉ ഉയരുന്നു എന്നാണ്. വ അമ്മ എന്നാൽ അൽ ഹയവാനാത്ത് മൃഗങ്ങളെ ജന്തുക്കൾ എന്ത് ചെയ്യും? ഫതുസ്രിഉ ഇലൽ മറാഇ, അത് പുൽമേടകളിലേക്ക് ഓടിച്ചു. അൽ ഖിത്തു പൂച്ച, യമൂഉ എന്ത് ചെയ്യും? പൂച്ച മ്യാവു മ്യാവുക, പൂച്ചയുടെ ശബ്ദമാണ് യമൂ മുവാ. വൽ കൽബ്, കൽബോ യൻബഹു പട്ടി കുരയ്ക്കും അല്ലെ. വൽ ബഖറ, വൽ ബഖറ പശു, തഖൂർ പശുവിന്റെ മെറലുണ്ടല്ലോ പശു കരയുന്നത്, അതാണ് എന്താണ് ഹുവാർ. വൽ അസദ് സിംഹമോ യസ്അർ ഗർജിക്കും. വൽ ഹിമാർ എന്താണ് ഹിമാർ? അഹുവൽ ഹിമാർ, ഹിമാർ കഴുത, കഴുത യൻഹക്കു, കഴുതയുടെ ആ ശബ്ദത്തിനാണ് പറയുന്നത് യൻഹക്കു. അപ്പോ ഇതിൽ ഈ പാരഗ്രാഫിൽ കുറെ മൃഗങ്ങളും അവയുടെ ശബ്ദങ്ങളും പഠിച്ചു അല്ലേ. ഇവിടെ എന്താ പഠിച്ചത്? ആദ്യത്തത് അദീഖ് യസീഹു അല്ലെ. ദീഖ് എന്ത് ചെയ്യും? യസീഹു, അതാദ്യം പറഞ്ഞു അല്ലേ. എവിടെ? യസീഹു ദീഖ്. പിന്നെയോ ഉസ്ഫൂർ, യുസ്ഫൂർ എന്ത് ചെയ്യും? അടുത്തത് സഖസഖ അല്ലെ. സഖസഖ എന്ന് ഇവിടെ കിടക്കുന്നുണ്ട്, സഖസഖ. ഒന്ന് മായ്ക്കട്ടെ. ഓക്കെ, അപ്പോ നമുക്ക് എന്ത് എഴുതാം? സഖസഖത്തുൽ അസാഫീർ, അപ്പൊ അല്ല ഉസ്ഫൂർ. അപ്പൊ ആദ്യം നമ്മൾ പക്ഷിയുടെ പേര് എഴുതണം. ഇവിടെ എന്ത് എഴുതണം? അൽ ഉസ്ഫൂർ, അൽ ഉസ്ഫൂർ അല്ലെ. സഖസഖ എന്നാണ് ശബ്ദമായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ സൗത്ത് എന്ത് എഴുതാം? ഈ യസീഹുവിന് പകരം നമുക്ക് സിയാഹ് എന്ന് എഴുതിയാൽ മതി, കൂവൽ. ഉസ്ഫൂറിന്റെ നമുക്ക് എന്ത് എഴുതാം? സഖ് സഖത്ത്. ഓക്കെ, പിന്നെ അടുത്ത ഏതാണ്? ഹദീലുൽ ഹമാമ, പ്രാവിന്റെ. അപ്പൊ നമുക്ക് ഇവിടെ എന്ത് എഴുതാം? അൽ ഹമാമ, അൽ ഹമാമ ഹദീൽ എന്ന് എഴുതാം. അടുത്തതോ പിന്നെ നഈഖുൽ ഉറാബ്, കാക്കയുടെ കരച്ചിൽ. അപ്പോ അൽ ഖുറാബ്, അൽ ഖുറാബ് നഈഖ് എന്ന് എഴുതാം ശബ്ദം. പിന്നെയോ ഹദ് ഹദത്തിൽ ഹുദ്ഹുദ്സ്. അപ്പോ ഇവിടെ അൽ ഹുദ്ഹുദ്സ്, ഹുദ്ഹുദ് പക്ഷി, ഖുറാനിലുള്ള പക്ഷിയാണ് കേട്ടോ ഹുദ്. അപ്പൊ അതിന്റെ ശബ്ദം എങ്ങനെയാണ്? ഹദ് ഹദത്സ്. ഓക്കെ, അപ്പൊ എത്ര നാലെണ്ണായി. നമുക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരു പേജ് ഇടാം അല്ലേ? പേജ് ഇടണ്ട, ഇത് മായ്ച്ചു കളയാം. എന്നിട്ട് വീണ്ടും എഴുതാം. ഇനി മേലെ കൂടെ വീണ്ടും എഴുതാം അല്ലേ? ഒരു മിനിറ്റ്. അപ്പോൾ ഹുദുഹുദിന്റെ ഹുദുഹുദ് വരെ എഴുതി. അത് കഴിഞ്ഞ് തഗ്രീദുൽ ബുൽബുൽ. എങ്ങനെയാണ്? തഗ്രീദുൽ ബുൽബുൽ. അപ്പൊ നമുക്കിവിടെ അൽ ബുൽബുൽ കുയില്, കുയിലിന്റെ എന്താണ്? തഗ്രീദ്, തഗ്രീദ് എന്ന് എഴുതാം. പിന്നെയോ നഖനഖത്തു ദജാജ എന്ന് എഴുതാം. ദജാജ, അദ്ദജാജ, അദ്ദജാജ കോഴി, അതിനെന്താ പറയാ? നഖ്നഖത്ത്, നഖ് നഖത്ത്. ഓക്കെ, പിന്നെയോ പിന്നെ ഇവിടെ കുറെ പൂച്ചകളുടേതൊക്കെ പറയണ്ട. അപ്പൊ കിത്ത് എവിടെ പറയണേ? അൽ കിത്തു യമൂന. നമുക്ക് എന്താക്കാം? അൽ കിത്തിനെ യമൂ എന്നാണ് ശബ്ദത്തിന് പറയാ മുവാ എന്നാണ്. എന്താണ്? പൂച്ചയുടെ കരച്ചിൽ. പിന്നെ കൽബ്, കൽബ് എന്താണ്? കൽബിന്റെ നുബാഹ് എന്നാ പറയാ. എന്താണ്? നുബാഹ്. ബാക്കിയുള്ളത് സൈഡിലേക്ക് എഴുതാം. പിന്നെ ഏതാണ്? ബക്കറ ഹുവാർ. ബക്കറ എന്താ? ബക്കറയുടെ ശബ്ദം, ബക്കറയുടെ ശബ്ദം എന്താണ്? ഹുവാർ. പിന്നെ അസദിന്റെയോ? അസദിന്റെ ശബ്ദം എന്താണ്? യസ് അറു എന്നാണ്. അപ്പൊ സഇർ എന്ന് എടുക്കാം. സഇർ അലറൽ. ഓക്കെ, സഇർ. പിന്നെ ഹിമാറിന്റെ നെഹ്ക്ക്, ഹിമാറിന്റെ എന്ത് കൊടുക്കാം? നെഹ്ക്ക്. സിമ്പിൾ അല്ലേ? ഇത്രയും ശബ്ദങ്ങൾ മക്കൾ മനസ്സിലാക്കി വെക്കുക. ഇത് മാച്ച് the ഫോളോയിങ്ങിനൊക്കെ വേണ്ടിയിട്ട് പരീക്ഷയ്ക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ളതാണ്. ഓക്കെ, ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗങ്ങളിലേക്ക് വരാം. ഓക്കെ അല്ലേ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.